ഇവിടുത്തെ ഏതെങ്കിലും നടന്മാർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യമാരെ ഫീൽഡിലേക്ക് വിടാറുണ്ടോ? അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസിങ്, ഈ രണ്ട് വാക്ക് യൂസ് ചെയ്യുമ്പോൾ ഈ വാക്ക് എന്താണെന്ന് അവരാലോചിക്കണം. ഈ ഫീൽഡിലേക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് സൗകര്യങ്ങളും ക്യാഷും കൂടുതലാണ്. സ്വാഭാവികമായിട്ടും ഇതിലേക്ക് പെൺകുട്ടികൾ ആകർഷിക്കപ്പെടും. അവർ ഫീൽഡ് ഔട്ട് ആകുമ്പോഴാണോ ഇത് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത്? ഇവിടുത്തെ ഒരു നടന്മാരും പ്രതികരിക്കത്തില്ല. എമ്മരെല്ലാം മാഫിയ കൂട്ടങ്ങളാണ് ഇതെല്ലാം. കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ആൻസർ വളരെ വ്യക്തമാണ്. ഇവിടുത്തെ ഏതെങ്കിലും നടന്മാർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യമാരെ ഫീൽഡിലേക്ക് വിടാറുണ്ടോ? അതാണ് അതിൻ്റെ ആൻസർ. ഇത് പക്കയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടുത്തെ നടന്മാരെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യാൻ പോയപ്പോൾ ആരെങ്കിലും ആൻസർ ചെയ്ത മോളെ? എന്താ ആൻസർ ചെയ്യാത്ത? അവർ പഠിക്കട്ടെ എന്ന് പറഞ്ഞു. ഇവിടുത്തെ സാധാരണക്കാർ തട്ട് നടത്തുന്ന എനിക്കറിയാം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്താണെന്ന്.
ചേട്ടാ, ഇപ്പൊ ആക്ച്വലി ഫിലിം ഫീൽഡിൽ മാത്രമാണോ ഇത്രയും പ്രശ്നം?
ഫിലിം ഫിലിം മാത്രമല്ല, പക്ഷേ ഇത് ഫിലിം ഫീൽഡിൽ കൂടുതലാണ്. എന്തുകൊണ്ട് വിവരവും വിദ്യാഭ്യാസമുള്ള ഈ പെൺകുട്ടികൾ അഭിനയിക്കാൻ പോയി ഇത്രയും നാളും അവർ അഭിനയിച്ചു കഴിഞ്ഞു, അതിനുശേഷം ഇപ്പം എന്തിനു കംപ്ലൈൻറ്റ് ചെയ്യുന്നു? അവർ ഫീൽഡ് ഔട്ട് ആകുമ്പോഴാണോ ഇത് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത്? ഇത് ഇഷ്ടമില്ലാത്ത ആൾ തുടക്കത്തിലെ കംപ്ലൈൻറ്റ് ചെയ്യണം. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടുത്തെ ഒരു നടന്മാരും പ്രതികരിക്കത്തില്ല. എമ്മരെല്ലാം മാഫിയ കൂട്ടങ്ങളാണ് ഇതെല്ലാം. പക്കയല്ലാണല്ലോ ഇവരുടെ ഓരോന്നും നടക്കുമ്പോഴും. ഇന്നലെ തിലകൻ്റെ ഒരു പതിനാല് വർഷം മുമ്പുള്ള ഒരു പ്രസംഗം എടുത്ത് യൂട്യൂബിൽ ഇട്ടിരിക്കുന്നത് കണ്ടോ? ഒരു മീറ്റിംഗ് അകത്ത് നടക്കുമ്പോൾ അറുപത് ഗുണ്ടകൾ പുറത്ത് നിൽക്കുകയാണ്. ആരെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറയുവാണെങ്കിൽ അവൻ പുറത്തു പോകാൻ നോക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം മാഫിയാണെന്ന്.
ഈ പതിനഞ്ച് ആൾക്കാരുടെ പേര് പുറത്ത് കൊണ്ടുവരണ്ടേ?
പതിനഞ്ച് ആൾക്കാരല്ല, ഇതിനകത്ത് എല്ലാവരും ഉണ്ട്. നടി നടന്മാരെല്ലാം നടന്മാരെല്ലാം ഉണ്ട്. എല്ലാം ഫ്രോഡുകളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് പക്ക വെളി വരും. ഇത് വെളി വരണം എങ്കിലേ പഠിക്കൂ. ഇതെന്ന് പറയുന്ന കുറച്ച് ക്യാഷ് ഈ ഫീൽഡിലേക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് സൗകര്യങ്ങളും ക്യാഷും കൂടുതലാണ്. സ്വാഭാവികമായിട്ടും ഇതിലേക്ക് പെൺകുട്ടികൾ ആകർഷിക്കപ്പെടും. പെട്ടെന്ന് പൈസ ഉണ്ടാവും, പ്രശസ്തി കിട്ടും, നല്ല ഇതുണ്ടാവും. അതുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ ഇതിന് തയ്യാറാവുന്നത്. ഈ പെൺകുട്ടികൾ ഇതിന് തയ്യാറാവാതിരുന്നാൽ ഇത് നടക്കില്ല. ആണുങ്ങളെ മാത്രം എന്തിനു കുറ്റം പറയുന്നു? എന്തിന് പെൺകുട്ടികൾ ഇതിന് തയ്യാറാവുന്നു? എഗ്രിമെന്റിൽ കൃത്യമായി പറയുകയാണ് അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസിങ്, ഈ രണ്ട് വാക്ക് യൂസ് ചെയ്യുമ്പോൾ ഈ വാക്ക് എന്താണെന്ന് അവരാലോചിക്കണം, വേണ്ടേ? അതിനകത്ത് പക്ക പറയുന്നുണ്ട്. ഇതിനകത്ത് അവർ ഇതിൻ്റെ കൺ യൂണിറ്റ് കൺട്രോളർമാരും ഇവരൊക്കെ ചെന്ന് ഇത് ഈ വാക്കുകൾ യൂസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. മകളോട് പറയുന്നതിന് വിഷമമുണ്ട് നമുക്ക്. എൻ്റെ മകളുടെ പ്രായമുള്ള ഒരു കുട്ടിയോട് ഇങ്ങനെ സംസാരിക്കാൻ നമുക്ക് വിഷമമുണ്ട്.
സ്ത്രീകൾ മാത്രമാണോ ഇത്ര ഹറാസ്മെന്റ്? പുരുഷന്മാരെ നേരിടുന്നില്ല?
പുരുഷന്മാർ ഹറാസ്മെന്റ് നേരിടുന്നുണ്ട്. എല്ലാ യൂണിറ്റിലും ഭക്ഷണം മൂന്നും നാലുമാണ്. ഇവിടുന്നും ഭക്ഷണം മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. പ്രത്യേകം പ്രത്യേകമാണ് ഭക്ഷണം കൊടുക്കുന്നത്. അതെന്തിനാണ് ആ തരംതിരിവ്? വെള്ളം കൊടുക്കുന്നത് മിനറൽ വാട്ടറാണ് നടൻ മെയിൻ നടൻ കൊടുക്കുന്നത്, താഴെയുള്ളവന് പൈപ്പിൽ വെള്ളമാണ് കൊടുക്കുന്നത്. എന്താ ഇത് ആരും പ്രതികരിക്കാത്തത്? ഇവരെല്ലാം ക്യാഷ് മേടിക്കുന്നെന്നും പറഞ്ഞ് അത് അതൊക്കെയാണ് സംസാരിക്കേണ്ട വിഷയങ്ങൾ. ഇതിൻ്റെ എതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഒക്കില്ല ആരും. കംപ്ലൈൻറ്റ് കൊടുത്താൽ അവനൊന്നും വെളി വരില്ല, പിന്നെ അവൻ ഈ ഫീൽഡിലേ കാണില്ല.
ഈ ഫീൽഡിലേക്കാണ് കാരണം. ഇതിനകത്ത് നമ്മൾ അടച്ചാക്ഷേപിക്കാനൊക്കില്ല. നല്ല ജെന്റിൽമാനായ കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത്. അതുകൊണ്ടാണ് നമുക്ക് അടച്ചാക്ഷേപിക്കാൻ ഒക്കാത്തത്. നല്ല രീതിയിൽ ജോലി ചെയ്തിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്, നല്ല രീതിയിൽ അവരെ അതുകൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്. ഇതിനെ മിസ്യൂസ് ചെയ്യപ്പെടുമ്പോഴാണ് ഇതെല്ലാം വെളി വരുന്നത്. മിസ്യൂസ് ചെയ്യപ്പെടാൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികൾ എന്തിന് തയ്യാറാവും? ഈ ഇത് നമ്മൾ മറിച്ച് തിന്നുമ്പം പെൺകുട്ടികളെ ആക്ഷേപിക്കുമല്ല, മറിച്ച് ചിന്തിക്കുമ്പോൾ പെൺകുട്ടികളുടെ ഭാഗത്ത് തെറ്റില്ലേ? നിങ്ങൾക്കും ആൻസർ ചെയ്യാം, നമുക്ക് തിരിച്ച് ആൻസർ ചെയ്യാം. ഒരു നടൻ ഒരു ഇടത്തുണ്ടെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് പോയി റൂം എടുത്തിട്ടാണ് ചാൻസ് ചോദിക്കുന്നത്. ആ കാ ആ ഘട്ടത്തിലേക്ക് കുട്ടികൾ എന്തിനു പോകുന്നു? അമ്മയോ ബന്ധുക്കളെയോ കൂട്ടി വരാൻ ഒക്കത്തില്ലെന്നാണ് അതിനകത്ത് റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത്. അമ്മയും ബന്ധുക്കളും ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ബുദ്ധി ഞങ്ങൾക്ക് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ പക്ക പറയുമ്പോൾ കുട്ടികൾ പോലും അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവണം, എന്നാലേ ആ കുട്ടിക്ക് നിലനിൽപ്പുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കി എന്ത് ഭീകരാവസ്ഥയാണെന്ന്. ഈ റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ പക്കൽ വന്നിട്ട് വർഷം നാലോ അഞ്ചോ ആയി. ഇതിൻ്റെ എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗവൺമെൻറ് പഠിച്ചു കാണുമല്ലോ. ഒരു റിപ്പോർട്ട് കൊണ്ടുവന്ന് ഒന്നൊന്നര കോടി രൂപ മുടക്കി പഠിച്ച റിപ്പോർട്ടിലെ ഒരു മെയിൻ ആൾ പഠിച്ചു കാണുമല്ലോ. ഇതിനകത്തെ സെൻറ്റൻസുകളെല്ലാം പുള്ളിക്കാരന് അറിയാമല്ലോ. എന്തുകൊണ്ട് ഗവൺമെൻറ് നടപടിയെടുത്തില്ല?
ഇത്ര വർഷം ഹോൾഡ് ചെയ്ത് വെച്ചു.
എന്തിന് വോട്ട് ചെയ്ത് വെച്ചു? ആർക്ക് വേണ്ടി വോട്ട് ചെയ്തത്? എന്തിന് ഇപ്പോഴും പ്രസ് ചെയ്ത് വെക്കുന്നു? എന്തിന് ഈ പേര് പുറത്തുവിടാൻ ഭയപ്പെടുന്നു ഗവൺമെൻറ്? ആർക്ക് വേണ്ടിയിട്ട് ഭയപ്പെടുന്നു? ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയണ്ടേ ഇത് ആരാണെന്ന്, ചെയ്താരാണെന്ന് അറിയണ്ടേ? പെൺകുട്ടികൾക്ക് ഇതിനകത്ത് ഇരയായവർ വിളിച്ചു പറയാൻ ഒക്കില്ല. വിളിച്ചു പറഞ്ഞാൽ അവർക്ക് നാളെ വെളിയിൽ ഇറക്കാൻ ഒക്കത്തില്ല. അത് സത്യമാണ് അവർ പറയുന്നത്. കുടുംബത്തെ സഹിതം നശിപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് തയ്യാറാവേണ്ടത് സർക്കാരാണ്. ഇത് നടപടി എടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ, ഒരാൾ ഇനി ഇതിന് മേൽ എന്തിന് ഒരു ടീച്ചർ ഒരു സ്കൂളിൽ ഒരു ഇതുണ്ടായ പ്യൂൺ പോയി പറഞ്ഞാൽ പോലും കേസെടുക്കാം. ആ കാലഘട്ടമാണ്. ഒരു ഒരു വേട് പോരെ അതിനകത്ത്.
ശരി.